ഹലോ, ഇന്ന് വീട്ടിലിങ്ങനെ ബോറടിച്ചിരിക്കുകയായിരുന്നു. നല്ല ക്ലൈമറ്റും അധികം മഴയില്ല ചൂടുമില്ല, നല്ലൊരു ക്ലൈമറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയും കൂട്ടി നടക്കാൻ പോകുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി നടക്കാനിറങ്ങി പറമ്പിൽ കൂടെ. കുറേ നാളായി നടന്നിട്ട്. അപ്പം അങ്ങനെ നടന്ന് നടന്ന് എത്തിയപ്പോഴാണ് കാണുന്നൊരു മണി പ്ലാന്റ്, ഒരു മരം മൊത്തം കയറി നിൽക്കുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ആ കൂട്ട് ഒന്ന് രണ്ടെണ്ണം പറിച്ചു കൊണ്ട് വീട്ടിൽ വെക്കാമെന്ന്. അങ്ങനെ അത് ഒന്ന് രണ്ടെണ്ണം പറിച്ചേ. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നോക്കിയപ്പം കാട് പിടിച്ച് കുറേ ചെടികൾ നിൽക്കുന്നു. എല്ലാം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ വിചാരിച്ച് എന്നാൽ ആ കൂട്ട് ഒരെണ്ണം പറിക്കാമെന്ന്. അങ്ങനെ ഇതിന്റെ ഒന്നും കറക്റ്റ് പേരെനിക്കറിയത്തില്ല. ഒരു ചെടി ഞാൻ പറിച്ച്, അതിന്റെ പേരെന്താ അമ്മ പറഞ്ഞത് സിങ്കോണിയം അങ്ങനെ എന്തോ അമ്മ പറഞ്ഞത്. അങ്ങനെ അത് പറിച്ച് രണ്ടെണ്ണം. അത് പറിച്ച് ഇങ്ങോട്ട് മാറിയപ്പം പിന്നെയും കുറേ ചെടികൾ നിൽക്കുന്നുണ്ട്. എല്ലാം നല്ല രസമുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടി പറിക്കാമെന്നോർത്തു. ഇതിന്റെ പേരെന്താ, ചൈനീസ് എവർഗ്രീൻ. ഇത് നമ്മുടെ വീട്ടിൽ കൊണ്ടൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ പിന്നെ അതും ഒന്ന് രണ്ടെണ്ണം പറിച്ച് നോക്കിയപ്പം ഇതേ വാഴച്ചെടി നിൽക്കുന്നു. വാഴച്ചെടി പിന്നെ വീട്ടിലുണ്ട്, അത് പറിച്ചില്ല. അപ്പോഴാണ് ഇങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല കളറ് കാണുന്നു. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം പറിക്കാമെന്ന് വിചാരിച്ച് അതിന്റെയും രണ്ട് മൂന്നെണ്ണം പറിച്ച്. ഇതാകുമ്പോൾ നമുക്ക് ബോട്ടിൽ വെച്ചാൽ നല്ല രസമുണ്ടാവും കാണാനായിട്ട്. നേരത്തെ വീട്ടിലുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം പറിച്ച് ഞാനെടുത്ത്. ഈ റെഡ് കളറുള്ള ചെടി കാണാൻ നല്ല രസമില്ലേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ മാറി നോക്കുമ്പോഴാണ് വേറെ വെറൈറ്റി കുറേ ചെടികൾ നിൽക്കുന്നത്. ആ ചെടികളെല്ലാം ഓരോന്ന് പറിച്ച്. അപ്പോൾ ദേ നമ്മുടെ താരം നിൽക്കുന്നു. ആരാ? കൃഷ്ണകിരീടം. അപ്പോൾ പിന്നെ കൃഷ്ണകിരീടത്തിന്റെ ഒരു പൂ പറിക്കാതെ പോകാൻ സമാധാനം ഇല്ലായിരുന്നു. അങ്ങനെ അതും പറിച്ചു. അതും പറിച്ച് നോക്കിയപ്പം ഈ ചെടി ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇതിന്റെ പൂവ് കാണാൻ നല്ല രസമില്ലേ. അങ്ങനെ ആ പൂവിന്റെ കുറേ ഫോട്ടോയും എടുത്ത് അതിന്റെ ഒരു ചെടിയും പറിച്ച്. അപ്പോഴാണ് കാണുന്നത് ഇതെന്താ ചേമ്പലയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു കേട്ടോ. ഇത് പക്ഷേ അതിന്റെ വേറെന്തോ വെറൈറ്റിയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതമ്മ പറിക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ഉള്ള ചെടിയും പറിച്ച് ഞാനും അമ്മയും കൂടി വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് ചെടി നടാനായിരുന്നു പ്ലാന്. പക്ഷെ പ്ലാനൊന്നും നടന്നില്ല. നല്ല മഴയും കാറ്റുമായിരുന്നു. ആ കാറ്റത്ത് എന്നാ ചെയ്യുമെന്ന് ആലോചിച്ച് ഞാനിങ്ങനെ കുറേ നേരം ഇരുന്ന്. അപ്പോഴത്തേക്കും മഴ കണ്ടുകൊണ്ട് നമ്മുടെ സ്വന്തം ആൾക്കാരെത്തി. നമ്മുടെ രണ്ടാട്ടുംകുട്ടികൾ. ഞങ്ങൾ രണ്ടും വന്ന് നീ ചെടി നടുന്ന എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മഴയൊക്കെ മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെടി നടാമെന്ന്. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് ഹാങ്ങിങ് പോട്ടുണ്ടായിരുന്നു. അതെടുത്ത് എല്ലാ ചെടിയും ഞാൻ നട്ട്. അങ്ങനെ നട്ട് കഴിഞ്ഞപ്പം ലാസ്റ്റ് രണ്ടെണ്ണം ബാക്കി വന്നല്ലോ, നമ്മുടെ മണി പ്ലാന്റും ആ ഒരു റെഡ് കളറുള്ള ചെടിയും. അങ്ങനെ അത് രണ്ടും കൂടി ബോട്ടിൽ വെച്ചപ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ പണി കഴിഞ്ഞു. ഇതെത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ആടായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ചെടിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?